ഞാനപ്പോൾ ആ ഒരു ജസ്റ്റ് ഒരു 2 സെക്കൻഡ് മാത്രമേ ഞാൻ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഈ ഒരു സാധനം തേക്കുന്നുള്ളൂ. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് തുടച്ച് കാണിക്കാം. ഇവിടെ ഉണ്ടായിരിക്കുന്ന ആ ഒരു അത്ഭുതം നിങ്ങൾ തന്നെ കണ്ടു. കണ്ടോ, നമ്മുടെ ഇവിടെയും അതുപോലെ തന്നെ ഇപ്പുറത്തും ഭാഗത്തുള്ള ആ ഒരു അഴുക്ക് വ്യത്യാസം എന്തുമാത്രം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. ഇതാണ് സാധനം. നമ്മുടെ എല്ലാവരുടെയും മെഡിക്കൽ സ്റ്റോറിൽ വെറും 20 രൂപയ്ക്ക് മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണിത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാർ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാറുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കാറിന്റെ ഇന്റീരിയറിൽ വളരെ പെട്ടെന്ന് അഴുക്കാവുന്ന ഒരു സ്വഭാവം കണ്ടുവരുന്നുണ്ട്. അത് മെയിനായിട്ട് വരുന്നത് AC ഇടാതെ ഈ ഗ്ലാസ്സുകൾ നാലും തുറന്നിട്ട് ഓടിക്കുന്ന വണ്ടികളിലാണ് ഈ കൂടുതലും ഇന്റീരിയറിൽ അല്ലെങ്കിൽ നമ്മുടെ സീറ്റൊക്കെ അഴുക്കാവുന്നത്. അപ്പം അങ്ങനെ അഴുക്കാവുന്ന സീറ്റുകളൊക്കെ നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ ചിലവാണ്. നമുക്കൊരു വാഷിംഗ് സെന്ററിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഇന്റീരിയൽ ക്ലീൻ ആക്കുന്നതിന് വേണ്ടി മാത്രം ചിലപ്പോൾ ഒരു 1000 1500 രൂപ നമുക്ക് ചിലവായി വരും. അപ്പോൾ അങ്ങനെ ഒന്നും ഇല്ലാതെ വെറും 20 രൂപയ്ക്ക്, അതും വെറും 20 രൂപയ്ക്ക് നമ്മൾ നമ്മുടെ ഈ ഒരു കാറിന്റെ ഇന്റീരിയറിൽ അല്ലെങ്കിൽ നമ്മുടെ സീറ്റ് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടുന്ന ഒരു 2 ഐറ്റം ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയും. ഇതാണ് സാധനം. നമ്മുടെ എല്ലാവരുടെയും മെഡിക്കൽ സ്റ്റോറിൽ വെറും 20 രൂപയ്ക്ക് മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണിത്. ഇതെന്ന് പറയുന്നത് ഒരു ആന്റിസെപ്റ്റിക് സൊല്യൂഷന്റെ ഒരു പെറോക്സൈഡ് ആണ്, ഒരു അതായത് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയും. ഒന്ന് ഇതാണ്. പിന്നൊന്നെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വിനാഗിരി. ഇതേ നമ്മൾ ഈ ഒരു അച്ചാറിടാനൊക്കെ ഉപയോഗിക്കുന്ന സിന്തറ്റിക് വിനെഗറാണിത്. അപ്പോൾ ഈ ഒരു 2 ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ വണ്ടിയുടെ ഈ ഒരു സീറ്റ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ കാറിനകത്ത് കയറിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സീറ്റ് ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും ഇത് നല്ല അഴുക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഗ്ലാസ് തുറന്നിട്ട് നമ്മൾ ഓടിക്കുന്നത് തന്നെ പുറത്തുനിന്നുള്ള പൊടിപടലം പറ്റി അഴുക്കായിട്ടിരിക്കുന്നതാണ്. പക്ഷെ നമ്മൾ ഉടുപ്പിലൊന്നും പറ്റത്തില്ല, എന്നാലും നല്ല അഴുക്കുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് വെച്ച് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കൊരു കോട്ടൺ തുണി വേണം കേട്ടോ. കോട്ടൺ തുണിയോ അല്ലെങ്കിൽ കോട്ടൺ പഞ്ഞിയോ എന്തായാലും മതിയാകും. അപ്പോൾ നമ്മളിതൊന്ന് തുറന്നിട്ട് ഇതിന് ഉള്ളിലായിട്ടൊരു അടപ്പുണ്ടാകും. ആ അടപ്പയിൽ ഒരു ചെറിയ ഹോൾ ഇട്ടാൽ നമുക്ക് വളരെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ വലിയതായിട്ട് പുറത്തേക്ക് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നും ദേ നമ്മൾ കുറച്ച് മാത്രം ഇതിനകത്തേക്ക് മാറ്റുന്നു. ഇതാണല്ലോ. അപ്പോൾ നമ്മളൊരു 7-8 തുള്ളിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതെടുത്തതിന് ശേഷം ഈ തുണിയിലേക്ക് തന്നെ ഒന്ന് പറ്റിച്ചിട്ട് നമുക്ക് ഈ സീറ്റിലൊന്ന് തുടച്ച് നോക്കാം. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടാകും. ഇപ്പോൾ ഇത്രമാത്രം അഴുക്ക് ഈ ഒരു സീറ്റിനകത്തുണ്ട്. ഞാൻ ദേ കൈകൊണ്ടും തുടയ്ക്കാൻ ഇത് പോകത്തില്ല. ഇനി ഞാൻ ഇത് വെച്ച് തുടയ്ക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് തുടയ്ക്കുമ്പോൾ തന്നെ ആ സീറ്റിനുള്ളിലെ അഴുക്ക് ഇളകുന്നത് എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ദാ നല്ല രീതിക്ക് തന്നെ ഞാൻ ഈ നീളത്തിലാണ് തുടച്ചിരിക്കുന്നത്. അവിടുത്തെ അത്ര അഴുക്ക് ഞാൻ ഒന്ന് തുടച്ച് കാണിക്കാം. എന്താ ഇതേണ്ടോ, ഇവിടുത്തെ ഒരു കളറും ഇപ്പോഴത്തെ രണ്ട് ഭാഗത്തെയും കളറും നിങ്ങൾക്ക് വ്യക്തമായിട്ട് ചിലപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. ജസ്റ്റ് നമ്മൾ ഒരു 1-2 സെക്കൻഡ് മാത്രം തുടച്ചപ്പോൾ സംഭവിച്ച ഒരു അത്ഭുതമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ ഈ പറഞ്ഞിട്ട് വെറും 20 രൂപയ്ക്കാണ് നമ്മൾ ഈ നമ്മുടെ ഒരു ഇന്റീരിയറിൽ ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ പെറോക്സൈഡ് എന്ന് പറഞ്ഞാൽ യാതൊരു വിധമായ സ്മെല്ലും ഇല്ലെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ എന്താണ് ഈ വിനാഗിരിയൊക്കെ ഉപയോഗിക്കുമ്പോൾ സ്മെല്ലിൻ്റെ 1/4 അല്ലെങ്കിൽ ഒരു സ്മെല്ല് പോലും ഈ ഒരു സാധനത്തിനില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കാറിനകത്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഞാനിപ്പോൾ ഇവിടെ ഒരു ഈ ത്രികോണ രീതിയിൽ ഞാനൊന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് തേച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, അവിടുത്തെ അത്രയും ആ ഒരു കളറ് മാറിയത് നിങ്ങൾ വളരെ കൃത്യമായിട്ട് കണ്ടു കാണും. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇപ്പം മനസ്സിലായല്ലോ, ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡിന്റെ ആ ഒരു അത്ഭുത സ്ഥിതി നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി ചെയ്യുന്നത് നമ്മുടെ ആ വിനാഗിരി തന്നെയാണ്. ഇതാ വിനാഗിരി എടുത്തിട്ടുണ്ട്. ഈ വിനാഗിരി നമുക്ക് മറ്റൊരു തുണിക്കകത്ത് കാണിച്ചു തരാം. കുറച്ചധികം വിനാഗിരിക്കും നമുക്കറിയാം വലിയ വിലയൊന്നുമില്ല, 10-40 രൂപയ്ക്കകത്തേ ഉള്ളൂ വിനാഗിരിയുടെ വില. അപ്പം ഇതും ഒരു കുപ്പി ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയർ മുഴുവനായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ദേ അത് കാണിക്കാൻ ഇപ്പുറത്തായിട്ട് കാണിക്കാം, ഇവിടെ കാണിക്കാം. ഒരു ചെറിയ ബലം കൊടുത്ത് നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ പല്ല് തേക്കുന്ന പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ അതായാലും മതിയാകും. സീറ്റിൽ മുഴുവനായിട്ട് ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഈ ഒരു തുണി വെച്ച് ഇങ്ങനെ ഒന്ന്, അല്ലെങ്കിൽ ആ ബ്രഷ് വെച്ചൊന്ന് തടവി കൊടുത്താൽ മാറും. ഇതാ നിങ്ങൾക്ക് ഇപ്പം കാണാൻ പറ്റുന്നത്, ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നത് എനിക്ക് അറിയത്തില്ല. ഇനി തുണി കാണിച്ചു തരാം. ഇതിനകത്ത് എന്തുമാത്രം അഴുക്ക് ഈ തുണിക്കകത്ത് പറ്റിയിട്ടുണ്ടെന്നത് ഞാൻ കണ്ടോ. നമ്മളിപ്പം തുടച്ചപ്പം തന്നെ ഈ ഒരു അഴുക്ക് ഈ തുണിക്കകത്തുണ്ട്. ഇനി നമ്മുടെ ഫെറോക്സൈഡ് തുടച്ച തുണി ഞാൻ കാണിച്ചു തരാം. ആ കണ്ടോ, അത്ര ഇപ്പം നമ്മുടെ ഒരു വിനാഗിരിയേക്കാളും ശക്തി കൂടിയ ഐറ്റം പറയുന്നത് ഈ പറയുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് തന്നെയാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മുടെ ഈ കാറ് മുഴുവൻ, നമ്മുടെ എത്ര വലിയ കാറും ഒരു സ്മെല്ല് പോലും ഇല്ലാതെ നമ്മുടെ കാറിന്റെ മുഴുവൻ സീറ്റും അതുപോലെ തന്നെ ഇന്റീരിയലും നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അന്നേരം നമ്മൾ കൊണ്ടുവന്ന അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെടുത്തിയ ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡിന്റെ ആ ഒരു മാജിക്കൽ ശക്തി നിങ്ങൾ കണ്ടു കാണും. വെറും 20 രൂപയ്ക്ക് ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ ഏത് മെഡിക്കൽ സ്റ്റോറിലും വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു അത്ഭുത സിദ്ധിയുള്ളൊരു മരുന്ന് തന്നെ പറയാം കേട്ടോ. അതാണ് നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ നമ്മളിപ്പോൾ ക്ലീനായി കാണിച്ചത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ട് കാണുമെന്ന് എനിക്കറിയാം. കാരണം നമുക്ക് ഈ ഒരു ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമ്മുടെ ഇന്ത്യയിലേക്ക് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 1500 രൂപ ഒക്കെ എന്തായാലും മുടക്കിയേ മതിയാകും. അപ്പം ഇനി നിങ്ങൾക്ക് വെറും ഒരു 20 രൂപയും ഒരു ചെറിയ കോട്ടൺ തുണി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏത് വണ്ടിയുടെ ഇന്റീരിയലും നല്ല സുന്ദരമാക്കി പഴയ രീതിയിൽ മാറ്റാൻ പറ്റും. അപ്പം ഇത്രയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.